ഭവനങ്ങളിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ ക്ലോക്കുകൾ ഈ ഭാഗത്തുവയ്ക്കുക. സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. എന്നാൽ നമ്മുടെ ചെറിയ ചെറിയ തെറ്റുകൾ മൂലം ഒരുപക്ഷെ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന സമ്പത്തുപോലും ലഭിക്കാതെ പോകുന്നു. അതുപോലെ നമ്മളാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യത്തിലേക്കാണ് ഇന്നത്തെ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. നിങ്ങളുടെ വീട്ടിലെ ക്ലോക്ക് എങ്ങോട്ടാണ് ദർശനമായിരിക്കുന്നത് എന്നൊന്ന് നോക്കൂ. ഇനി വീഡിയോ മുന്നോട്ടു കാണൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വീടിന്റെ കിഴക്കേ ഭിത്തിയിൽ ക്ലോക്ക് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ വടക്കേ ഭിത്തിയിലും സ്ഥാപിക്കാവുന്നതാണ്. അതായത് കിഴക്കും വടക്കുമാണ് ക്ലോക്ക് വക്കുവാൻ ഏറ്റവും ഉത്തമം. എല്ലാവരും ചെയ്യാറുള്ളതുപോലെ വാതിലിനു മുകളിലായി ഒരിക്കലും ക്ലോക്കുകൾ സ്ഥാപിക്കരുത്. അതുപോലെ തന്നെ പ്രധാന വാതിൽ കയറിച്ചെല്ലുന്ന ഭാഗത്ത് ഭവനത്തിനു പുറത്തേക്കു ദർശനമായി ക്ലോക്കുകൾ വെക്കുവാൻ പാടുള്ളതല്ല. ഇവയൊക്കെ നമുക്ക് സാമ്പത്തിക ഭദ്രതയേക്കാൾ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അമ്മ മഹാമായയെ തൊഴുതു വണങ്ങിക്കൊണ്ട് ഏവർക്കും സർവൈശ്വര്യങ്ങൾ പ്രാപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.